ക്വാറി വേസ്റ്റുമായി വരുന്നതിനിടെ കുളത്തിൽ വീണ് മുങ്ങിയ ടിപ്പർ ലോറിയെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കരയ്ക്ക് കയറ്റി. ചൊവ്വാഴ്ച കാലത്ത് പതിനൊന്ന് മണിയോടെ വളയംകുളം മാങ്കുളത്തായിരുന്നു അപകടം. ക്വാറി വേസ്റ്റ് കയറ്റി വരികയായിരുന്ന ലോറി റോഡിടിഞ്ഞ് സ്വകാര്യ വ്യക്തിയുടെ കുളത്തിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സമീപത്തെ വീട്ടിലേക്ക് വീടുപണിക്ക് ആവശ്യമായ ക്വാറി വേസ്റ്റുമായി എത്തിയ ടിപ്പർ ലോറിയാണ് റോഡരികിലുണ്ടായിരുന്ന ആഴമേറിയ കുളത്തിലേക്ക് വീണത്. കുളത്തിന്റെ സൈഡ് ഭിത്തിയും റോഡരികും ഇടിഞ്ഞതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി കുളത്തിലേക്ക് മറിയുകയായിരുന്നു. പൂർണ്ണമായും മുങ്ങിത്താഴ്ന്നുപോയ ലോറിയിൽ നിന്ന് ഡോർ തുറന്ന് പുറത്തേക്ക് വന്ന ഡ്രൈവർ തലനാരിഴയ്ക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. മുപ്പതടിയിലധികം താഴ്ചയുള്ള കുളത്തിൽ വീണ ലോറി പൂർണ്ണമായും മുങ്ങി. ലോറിയെ ക്രെയിൻ എത്തിച്ച ശേഷമാണ് വെള്ളത്തിനടിയിൽ നിന്നും പുറത്തെത്തിക്കാനായത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.